നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നായകനാണ് dileep. അദ്ദേഹത്തിന്റെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഒരു സിനിമാ കഥയെ വെല്ലുന്നതായിരുന്നു ദിലീപിന്റെ ജീവിതം എന്ന് പറയുന്നത്. സിനിമ സ്വപ്നം കണ്ട ഒരു നടനാണ് അദ്ദേഹം. സിനിമയിലൂടെ ജീവിച്ച് സിനിമ തന്നെ ജീവിതം എന്ന് സിനിമയ്ക്ക് വേണ്ടി ജീവിതം അർപ്പിച്ച ഒരു നടനാണ്. അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം തന്നെ വലിയൊരു സിനിമയാക്കാവുന്നതാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെയുള്ള പല ഘട്ടങ്ങളിലൂടെയാണ് dileep ജീവിതത്തിൽ ഇന്ന് കടന്നു പോകുന്നത്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും മുന്നോട്ട് നീങ്ങുകയാണ് dileep ഇപ്പോൾ ചെയ്യുന്നത്. സഹസംവിധായകനായും നടനായും നിർമ്മാതാവായും അങ്ങനെ സിനിമയിൽ കൈവയ്ക്കാത്ത ഇടങ്ങളില്ല ദിലീപിന്. ഇന്ന് ആ തുടക്കകാലത്ത് കണ്ട ഒരു പയ്യനല്ല, പിന്നീട് ആ പയ്യൻ ഇമേജെല്ലാം മാറി Malayalam Cinema തന്നെ കയ്യിൽ വെച്ചിരുന്ന ഒരു നായകനായി അല്ലെങ്കിൽ വലിയൊരു സാമ്രാജ്യത്തിന്റെ തലവനായി മാറുകയായിരുന്നു dileep ചെയ്തിരുന്നത്. ദിലീപിന്റെ ആ ഒരു വളർച്ച മലയാളികളുടെ കൺമുൻപിൽ തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മലയാള ചരിത്ര ലോകത്ത് മറ്റാർക്കും അവകാശപ്പെടാൻ സാധിക്കാത്ത തരത്തിലുള്ള തുടർ വിജയങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ള താരം കൂടിയാണ് dileep. ചെയ്ത ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. ആ ഒരു കാലഘട്ടം നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്നാൽ ഇന്ന് തുടർ പരാജയങ്ങളാണ് ദിലീപിനെ വേട്ടയാടുന്നത്. പ്രതീക്ഷയോടെ എത്തിയ പല വമ്പൻ പ്രൊജക്ടുകളും ഒരു സമയത്ത് തിയേറ്ററിൽ പരാജയമായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസ് dileep എന്ന നടന്റെ വ്യക്തി ജീവിതത്തിലും അഭിനയ ജീവിതത്തിലും കരിനിഴൽ വീഴ്ത്തിയെങ്കിലും സിനിമകൾ പരാജയപ്പെടുന്നതിന് കേസ് കാരണമാകുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം രാമലീലയുടെ ഒരു വിജയം തന്നെയായിരുന്നു. മികച്ച dileep സിനിമകൾക്കായി കാത്തിരിക്കുന്ന ഒരു വലിയ പ്രേക്ഷകർ ഇന്നും മലയാളികൾക്കിടയിലുണ്ട്. എന്നാൽ ഒരു പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള സിനിമ ദിലീപിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് പരാജയത്തിന്റെ കാരണം. ഈ സാഹചര്യത്തിലാണ് dileep സിനിമകളെക്കുറിച്ച് രഘീത് ആർ ബാലൻ എന്നയാൾ ഒരു മൂവി സ്ട്രീറ്റ് എന്ന സിനിമാ പ്രേമികളുടെ ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പിൽ ശ്രദ്ധേയമായി മാറുന്നത്. ഇപ്പോഴും താൻ ഫീൽഡിൽ ഉണ്ടെന്ന് കാണിക്കാൻ dileep എന്ന നടൻ ചെയ്യുന്ന കോപ്രായങ്ങൾ അസഹനീയമാണ് എന്നാണ് രഘീത് കുറിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഒരു കാലത്ത് തിയേറ്ററുകളിൽ ആളെ നിറയ്ക്കാൻ കെൽപ്പുള്ള ഒരു താരം മാത്രമായിരുന്നില്ല dileep. അതിനപ്പുറം മികച്ച അഭിനയശേഷിയും തന്റേതായ ശൈലിയുമുള്ള നടൻ എന്ന നിലയിലും അദ്ദേഹം സ്വയം അടയാളപ്പെടുത്തിയിരുന്നു. സല്ലാപവും ജോക്കറും കഥാവശേഷനും ഗ്രാമഫോണും അരികെയും അങ്ങനെ വിരലിലെണ്ണാവുന്ന ചില സിനിമകളിൽ തനിക്ക് കോമഡി മാത്രമല്ല ഇമോഷണൽ രംഗങ്ങളും അതിഗംഭീരമായി അവതരിപ്പിക്കാൻ തനിക്കും കഴിയും എന്ന് തെളിയിച്ച ആളാണ് dileep. അതിഭാവുത്വവും സ്ലാപ്സ്റ്റിക് കോമഡിയും നിറഞ്ഞ സിനിമകൾ ഒരുപാട് അദ്ദേഹത്തിനുണ്ട്. എന്നാൽ 2025 വർഷമായത് അദ്ദേഹം അറിഞ്ഞില്ല എന്നൊരു സംശയമുണ്ട്. ഇന്നലെ പുറത്തിറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയിലെ പാട്ട് കണ്ടപ്പോൾ പ്രായം മുഖത്ത് നന്നായി അറിയാൻ കഴിയുന്നുണ്ട്. ഇപ്പോഴും ബോഡി ഗാർഡ്, മൈബോ സിനിമയിലെ പോലെയുള്ള പാട്ടുകളുടെ ഒരു ശൈലിയാണ് അദ്ദേഹത്തിന് ഇഷ്ടം. നല്ല രീതിയിൽ ബോറാകുന്നുണ്ട്. പഴയ പോലെ കോമഡികൾ ഒന്നും തന്നെ വർക്കാകുന്നില്ല. ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നു എന്നതാണ് കരിയർ ദിലീപിന് പലപ്പോഴും തിരിച്ചടിയാകുന്നത്. ഒരേ പാറ്റേണിലുള്ള ഫോർമുല സിനിമകളുടെ തടവുകാരാണ് അദ്ദേഹം ഇപ്പോഴും. 2025 എത്തി നിൽക്കുമ്പോഴും മലയാള സിനിമയുടെ മാറ്റങ്ങൾ അദ്ദേഹം അറിയാതെ പോകുന്നതാണോ അതോ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതാണോ എന്നൊക്കെ ഒരു സംശയമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
അത് അല്ല പ്രേക്ഷകർക്കും ഇത് മതി എന്നൊരു തോന്നലുണ്ടാകാം. അരിപ്പൊടി വീഴുന്ന കേക്ക് തട്ടിത്തെറിപ്പിക്കുന്ന എലിയുടെ പിറകെ ഓടുന്ന ഡബിൾ മീനിങ് കോമഡികൾ, പിന്നെ ഒരു പട്ടിയും സിനിമയിൽ ഉടനീളം ഉണ്ടാവുക, അങ്ങനെ ഒരേ പാറ്റേണിലാണ് സഞ്ചാരം. ഇപ്പോഴും താൻ ഫീൽഡിൽ ഉണ്ടെന്ന് കാണിക്കാൻ dileep എന്ന നടൻ ചെയ്യുന്ന കോപ്രായങ്ങൾ അസഹനീയമാണ്. അദ്ദേഹം ഇപ്പോഴും 15 വർഷം പിറകിലാണ്. ഇപ്പോൾ ഉള്ള Malayalam Cinema യുടെ കൂടെ ഓടിയെത്താൻ അദ്ദേഹത്തിന് കഴിയുന്നുമില്ല. കമാര സംഭവത്തിന്റെ പ്രൊമോഷൻ സമയത്ത് മുരളി ഗോപി പറഞ്ഞിട്ടുണ്ട്, dileep എന്ന നടൻ തന്റെ കഴിവിന്റെ 50% പോലും ഇതുവരെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്ന്. അതിന് dileep എന്ന നടനും കൂടെ വിചാരിക്കണം. തന്റെ പ്രേക്ഷകർക്ക് ഇപ്പോഴും പഴന്തൊലി തമാശകളും പോക്കറ്റിൽ കൈയിട്ടുകൊണ്ടുള്ള പ്രണയഗാനങ്ങൾ, അരിപ്പൊടി വീഴുന്ന കേക്ക് തട്ടിത്തെറിപ്പിക്കുന്ന എലിയുടെ പിറകെ ഓടുന്ന ഡബിൾ മീനിങ് കോമഡികളല്ല വേണ്ടത് എന്നൊരു ചിന്ത ഉണ്ടാകണം. പണ്ടൊക്കെ വീട്ടിൽ അമ്മയ്ക്ക് dileep സിനിമകൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നാൽ ഇന്ന് ഒരൊറ്റ dileep സിനിമകളും അമ്മ മുഴുവൻ കാണാൻ ഇരിക്കാറില്ല. ഇനിയെങ്കിലും താങ്കളുടെ അടുത്ത് വരുന്ന നല്ല സ്ക്രിപ്റ്റുകൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. സ്ക്രിപ്റ്റുകളിൽ ഫോഴ്സ്ഫുള്ളി താങ്കൾക്ക് ഇഷ്ടമുള്ള രംഗങ്ങൾ ആഡ് ചെയ്യാൻ പ്രഷർ നൽകാതെ അഭിനയ സാധ്യതയുള്ള സിനിമകൾ തിരഞ്ഞെടുത്തില്ല എങ്കിൽ ഞങ്ങൾക്ക് കാണുവാൻ ഇപ്പോഴും ടിവിയിൽ മീശമാധവനും CID മൂസയും ഗ്രാമഫോണും പാണ്ടിപ്പടയും എല്ലാം ഉണ്ട് എന്ന് ഒന്ന് ഓർക്കുക. അതൊക്കെ തന്നെ ഞങ്ങൾ വീണ്ടും വീണ്ടും കണ്ടോളാം എന്നാണ് ആരാധകൻ പറയുന്നത്. അതുപോലെ തന്നെ the Cine ഫയലിൽ പറയുന്ന ഒരു ഡോക്ടർ RK പറയുന്നത്, അദ്ദേഹം ദിലീപിനെ കുറിച്ച് പറയുന്നത് മറ്റു കുറച്ച് കാര്യങ്ങളാണ്. നടൻ ദിലീപിനെ ഡീഗ്രേഡ് ചെയ്യുന്ന വ്യാജ വാർത്ത ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈയിടെ കുറേ പോസ്റ്റുകൾ കാണുന്നുണ്ട്. എമ്പുരാൻ റിലീസായ ശേഷം ഒരു വിഭാഗം ആ സിനിമയ്ക്ക് മോഹൻലാലിനും പൃഥ്വിരാജിനും എതിരെ നടത്തുന്ന നീക്കങ്ങളിൽ ഇടയിലൂടെ ദിലീപിനെ പൊക്കി വിടുന്ന ഒരു രീതിയും കാണുന്നുണ്ടായിരുന്നു. കാലവും ആസ്വാദന നിലവാരവും മാറിയതറിയാതെ സ്വന്തം ശൈലികളിൽ മാറ്റം വരുത്താതെ വീണ്ടും പഴയ ചളികൾ പുതിയ മോഡലിൽ ഇറക്കുകയും സംവിധാനത്തിലും സ്ക്രിപ്റ്റിലും അനാവശ്യ കൈകടത്തൽ നടത്തുകയും ചെയ്തതുകൊണ്ട് dileep ഫീൽഡ് ഔട്ട് ആയതാണ്. ഇപ്പോൾ dileep മലയാളത്തിൽ പഴയ തിണ്ണമിടുക്കിനപ്പുറം ഒന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു നടൻ മാത്രമാണ്. എന്നിട്ടും ഡീഗ്രേഡിംഗ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവാത്തത് ഒറ്റ കാര്യമാണ്. എല്ലാ സിനിമയും വിജയിച്ച് ടോപ്പായി നിൽക്കുന്ന ഒരു നടനെ ഡീഗ്രേഡ് ചെയ്യാൻ കുറേ പേർ ശ്രമിക്കുന്നു. ചാനൽ വ്യാജ വാർത്ത ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വാസയോഗ്യമാണ്. ഇതിപ്പോൾ കഴിഞ്ഞ കുറേ വർഷമായി ഒറ്റ ഹിറ്റ് പോലുമില്ലാത്ത, ഇറങ്ങുന്ന പടങ്ങൾ മൊത്തം പൊട്ടിപ്പാളീസാവുന്ന ഒരു നടനെ ഡീഗ്രേഡ് ചെയ്തിട്ട് ആർക്കെന്താണ് നേട്ടം? അതുപോലെ ദിലീപിന്റെ പഴയ ത്യാഗങ്ങളുടെയും നന്മയുടെയും ഒക്കെ പൊലിപ്പിച്ച കഥകൾ വീണ്ടും വീണ്ടും വന്നു പോകുന്നുണ്ട്. പണ്ട് ദിലീപിന്റെ കുറേ സിനിമകൾ ഹിറ്റായത് സത്യമാണ്. പക്ഷേ ഞാനും അദ്ദേഹത്തിന്റെ മിക്ക സിനിമകളും തിയേറ്ററിൽ പോയി കണ്ടിരുന്നു അക്കാലത്ത്, എൻ്റെ പഠനകാലത്ത്. dileep തിളങ്ങി നിന്നപ്പോൾ വന്ന 40-ലധികം സിനിമകൾ 30-ലധികം എണ്ണവും തിയേറ്ററിൽ പോയി കണ്ട വ്യക്തിയാണ് ഞാൻ. പിന്നെ പൾസർ സുനിയുമായി ബന്ധപ്പെട്ട ആരോപണം വരുന്നതിന് മുൻപ് തന്നെ ഒരേ ശൈലിയുള്ള ചളിയും വെറുപ്പിക്കലും മാത്രമുള്ള കുറേ സിനിമകൾ വന്നപ്പോൾ ദിലീപിന്റെ സിനിമകൾ കാണുന്നത് കുറഞ്ഞു. എങ്കിൽ പോലും 2012 വരെയൊക്കെ നല്ല സിനിമകളൊക്കെ കണ്ടിരുന്നു. 2012 മായാമോഹിനി തന്നെ ഹിറ്റായിരുന്നെങ്കിലും മഹാവെറുപ്പിക്കലായാണ് തനിക്ക് ഫീൽ ചെയ്തത്. അതിനുശേഷം വന്ന ചിലതൊക്കെ കൊള്ളാമെങ്കിലും അവയിലും സ്ഥിരം ദിലീപിനെ തന്നെ മറ്റുള്ളവർ കണ്ടിട്ടുള്ളൂ, അതേ കാണാൻ പറ്റുന്നുള്ളൂ. 2013 വന്ന സൗണ്ട് തോമയാണ് ഞാൻ അവസാന തിയേറ്ററിൽ നിന്ന് കണ്ട സിനിമ. പിന്നെ അങ്ങ് വില്ലാളി വീരൻ, നാടോടി മന്നൻ, ശൃംഗാരവേലൻ, മര്യാദരാമൻ എന്നൊക്കെ പറഞ്ഞ് സഹിപ്പിക്കലിന് തുടർക്കഥയായിരുന്നു. ടിവിയിൽ വന്നപ്പോഴൊക്കെ അരമണിക്കൂർ സഹിക്കാൻ വരെ പറ്റാതെയാണ് അവയൊക്കെ. അതിനുമൊക്കെ കുറെ കഴിഞ്ഞല്ലേ പീഡനവും കേസുമൊക്കെ ഉണ്ടായത്.
2016 വന്ന കിങ് ലയർ പോലെ ഒരു നുണയനാണ് ദിലീപെന്ന് 2017 നടന്ന സംഭവത്തിലൂടെ സമൂഹത്തിൽ തോന്നാനുണ്ടായതും 2016 welcome to central jail 2017 അറം പറ്റിയതുമൊക്കെ അഭിനയ ജീവിതത്തിലെ ആന്റി ക്ലൈമാക്സ് ആയി കണ്ടാൽ മതി. 2017 ആ സംഭവത്തിന് ശേഷം ദിലീപിനെ തകർക്കാൻ നടക്കുന്നു എന്നൊക്കെയുള്ള ആരോപണം ഒരു വാ പോയ വാക്കത്തി മാത്രമാണെന്ന് ദിലീപിന്റെ ഇക്കാലത്തെ സിനിമകൾ കാണുന്ന ഒരു സാധാരണ സിനിമാസ്വാദകന് മനസ്സിലാകും. അതിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ തകരണം എന്ന വാശിയുള്ളതുപോലെ പൊട്ടപ്പടങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് അഭിനയിച്ച ആൾക്ക് പീഡനക്കേസൊന്നും വേണ്ട അനിവാര്യമായ പതനത്തിന്. വ്യക്തിജീവിതത്തിൽ ആരോപിക്കപ്പെടുന്ന വഴിവിട്ട നീക്കങ്ങളും ഗുണ്ടായസവും ഒക്കെ ശരിയല്ലെന്ന് വിശ്വസിക്കേണ്ട കാര്യം dileep ഫാൻസ് അല്ലാത്ത ബഹുഭൂരിപക്ഷം വരുന്ന മലയാളികൾക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ദിലീപിന് തിരിച്ചുവരവ് വേണം എന്നുണ്ടെങ്കിൽ നന്മമരമാക്കലും ഇരവാദവും നിർത്തി നല്ല സിനിമ ഇറക്കുകയാണ് വേണ്ടത്. കരിയർ തുടങ്ങിയ കാലത്തെ മാനറിസങ്ങളും കോപ്രായങ്ങളും മിമിക്രിയും കൊണ്ടൊന്നും ഇന്നത്തെ Malayalam Cinema യിൽ ഒന്നും നടക്കില്ല. ഇപ്പോൾ പുതിയ പിള്ളേരുടെ കാലമാണ്. അവർ മലയാള സിനിമയെ അങ്ങ് മാറ്റിക്കളഞ്ഞു. ആ മാറ്റം ഒട്ടും ഉൾക്കൊള്ളാതെ മലയാള സിനിമയിൽ അവശേഷിക്കുന്നത് ദിലീപും ദിലീപിന്റെ ഏർത്തുകളും മാത്രമെന്ന് പറയാതെ വയ്യ. dileep തന്നെയാണ് ദിലീപിന്റെ ഏറ്റവും വലിയ ശത്രു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഈ രണ്ട് പോസ്റ്റുകളും വൈറലാകുമ്പോൾ ഇതിനിടയിൽ നിരവധി കമന്റുകളാണ് വരുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലിയെ കുറിച്ചാണ് ഈ കമന്റ് ബോക്സിൽ അധികവും നിറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചുവരവ് ചിത്രം തന്നെയായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്നാണ് അധികം ആരാധകരും കമന്റ് ചെയ്യുന്നത്. ചില ചില പാളിച്ചകൾ ഒഴിച്ചാൽ ദിലീപിന്റെ ഒരു തിരിച്ചുവരവ് തന്നെയായിരുന്നു ഈ സിനിമ എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഇനി ദിലീപിന്റെ ഒരു തിരിച്ചുവരവ് സിനിമ തന്നെയാണ് ബബ്ബപ്പ എന്ന് അവകാശപ്പെടുന്നുണ്ട് ഫാൻസ് ആണെങ്കിലും മറ്റു മലയാളി പ്രേക്ഷകരെല്ലാം. അതിന് ടീസർ പുറത്തു വന്നപ്പോൾ തന്നെ അത് ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. എന്തായാലും ദിലീപിന്റെ ഒരു തിരിച്ചുവരവ് ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് തന്നെ ഉറപ്പിക്കാം.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.